കേരളമേറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് മാധ്യമപ്രവർത്തകൻ സിദ്ദിഖ് കാപ്പന്റെ അന്യായമായ അറസ്റ്റ്. യു പി പോലീസ് എന്തിനാണ് സിദ്ദിഖ് കാപ്പനെ അറസ്റ്റ് ചെയ്തത് എന്നുള്ളത് പോലും വ്യക്തമായി ഇന്നാർക്കും മനസ്സിലായിട്ടില്ല. അതായത് വസ്തുതാപരമായ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമപ്രവർത്തകൻ സിദ്ദിഖ് കാപ്പനെ യു പി പോലീസ് അറസ്റ്റ് ചെയ്തത് എന്ന് ആർക്കും അറിയില്ല. യു പി പോലീസിന് വസ്തുതാപരമായ തെളിവുകൾ നൽകാനും സാധിക്കുന്നില്ല. പക്ഷേ സിദ്ദിഖ് കാപ്പനെതിരെ യു പി പോലീസ് ചുമത്തിയിട്ടുള്ളത് ഗുരുതര വകുപ്പുകളാണ്. അതായത് രാജ്യദ്രോഹ കുറ്റമടങ്ങുന്ന ഗുരുതര വകുപ്പുകൾ. സ്വന്തം ഉമ്മയെ കാണാതെ വല്ലാത്ത അവസ്ഥയിലായിരുന്ന സിദ്ദിഖ് കാപ്പന് അവസാനം അഞ്ച് ദിവസത്തെ ജാമ്യം, ഇടക്കാല ജാമ്യം കോടതി അനുവദിച്ചു കൊടുക്കുന്നു. ഒടുവിൽ തന്റെ മാതാവിനെ കണ്ട് വീണ്ടും തടവറയിലേക്ക് പോകുന്ന അതിഭീകരമായ ഒരവസ്ഥ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഒപ്പം റൌഫ് ഷെരീഫ് എന്ന വിദ്യാർത്ഥി നേതാവിനെ അന്യായമായി യു പി പോലീസ് തടവിലാക്കിയിരിക്കുന്ന വിഷയവും നമ്മൾ ഞെട്ടലോടുകൂടിയാണ് കണ്ടിട്ടുള്ളത്. കോടതി പോലും വെറുതെ വിട്ട ഒരാളെ യു പി പോലീസ് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചുമത്തിയിട്ട് അയാളെ തടവിലാക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. ആ ഇടയിലാണ് യോഗി ആദിത്യനാഥ് കെ സുരേന്ദ്രൻ നയിക്കുന്ന വിജയയാത്ര ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് കാസർകോട്ടേക്ക് ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച, അതായത് നാളെ വരുന്നത്. ഈ വിഷയത്തിൽ പോപ്പുലർ ഫ്രണ്ട് ശക്തമായി ഇടപെടാൻ ഒരുങ്ങുകയാണ്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ്. യോഗി ആദിത്യനാഥും യോഗി ആദിത്യനാഥിന്റെ പോലീസും ന്യൂനപക്ഷങ്ങളെ കള്ളക്കേസിൽ കുടുക്കുന്നു. ഒപ്പം അവർക്കെതിരെ നിൽക്കുന്നവരെ വേട്ടയാടാൻ ഏത് സംസ്ഥാനത്തെ കേസും ഇല്ലാ കഥകളിലൂടെ കൈകാര്യം ചെയ്യാൻ യു പി പോലീസ് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കൾ പത്രസമ്മേളനത്തിലൂടെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഒപ്പം പോപ്പുലർ ഫ്രണ്ടിന്റെ വിദ്യാർത്ഥി സംഘടനാ നേതാവായിട്ടുള്ള റൌഫ് ഷെരീഫിന്റെ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവും നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. സിദ്ദീഖ് കാപ്പനടങ്ങുന്ന അഥവാ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത രണ്ട് പോപ്പുലർ ഫ്രണ്ടുകാരുടെ വിഷയത്തിലും ശക്തമായ പ്രതിഷേധം തന്നെയാണ് തങ്ങൾക്കുള്ളതെന്ന് വാർത്താ സമ്മേളനത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കൾ തുറന്നടിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യോഗി ആദിത്യനാഥ് വരുന്ന ദിവസം പ്രതിഷേധ സൂചനയായിട്ട് ശക്തമായ പ്രതിഷേധം പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് കാസർകോട്ടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ജില്ലാ നേതാക്കൾ പത്രസമ്മേളനത്തിൽ തുറന്നടിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു നീക്കം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കാസർഗോഡ് പോലീസ് ശക്തമായ സുരക്ഷാ സംവിധാനവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. yogi adityanath Kasaragod കാലുകുത്തുമ്പോൾ ശക്തമായ പ്രതിഷേധമറിയിക്കാൻ പോപ്പുലർ ഫ്രണ്ടുകാർ മുന്നോട്ട് വരുമ്പോൾ എന്തും സംഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ശക്തമായ ട്രാഫിക് നിയന്ത്രണവും ഈ സമയങ്ങളിൽ ഉണ്ടാകുമെന്ന് പോലീസ് സൂചന നൽകുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ശക്തമായ രീതിയിൽ തന്നെയാണ് പോലീസ് വൃത്തങ്ങൾ കാര്യങ്ങളിൽ ഇടപെടൽ നടത്തുന്നുള്ളത്. ഇരുപത്തിയൊന്നാം തീയതി യോഗി ആദിത്യനാഥ് കാസർഗോഡിന്റെ മണ്ണിൽ കാലുകുത്തുമ്പോൾ ശക്തമായ പ്രതിഷേധമാണ് മലയാളികൾ അറിയിക്കുന്നുള്ളത്. യോഗിയുടെ യു പിയിൽ കൃത്യമായ രീതിയിലുള്ള ഒരു പോലീസ് സംവിധാനം ഇല്ല എന്നും സർക്കാരിന് വേണ്ടിയിട്ട് മാമാ പണിയെടുക്കുന്ന പോലീസുകാരാണ് യോഗിയുടെ നാട്ടിലുള്ളതെന്നും സോഷ്യൽ മീഡിയയിൽ മലയാളികൾ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്നുമുണ്ട്. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധവും യോഗി ആദിത്യനാഥിന്റെ കാസർകോട്ടേക്കുള്ള കടന്നുവരലും ഏറെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. News desk Public Kerala.